ഈ നിലവിലെ ശബരിമല സ്പോട്ട് ബുക്കിംഗ് നിർത്താൻ സർക്കാർ തീരുമാനിച്ചെന്ന് പറയാം, ഇതിന്റെ കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ്.
അല്ലത് പൊതുവിൽ ശബരിമലയിൽ മുൻവർഷങ്ങളിലെ തിരക്കുകൾ പരിഗണിച്ചപ്പോൾ സ്പോട്ട് ബുക്കിംഗ് വരുന്നതോടുകൂടി പ്രതീക്ഷിക്കുന്നതിലപ്പുറത്ത് തീർത്ഥാടകരെത്തിച്ചേരുകയാണ്. അത് പലപ്പോഴും നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പൊതുവിൽ ചർച്ച ചെയ്തപ്പോൾ നമ്മളെടുത്ത തീരുമാനം എൺപതിനായിരമായി നിജപ്പെടുത്തി നമ്മുടെ വെർച്വൽ ബുക്കിംഗ്. എൺപതിനായിരം ആകുമ്പോൾ ഒരു ദിവസം ശബരിമലയിൽ നമുക്ക് താങ്ങാവുന്നതിൻ്റെ ഏതാണ്ട് ലിമിറ്റ് വരികയാണ്. അത് പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ തീർത്ഥാടകരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം വരവിൻ്റെ പൊതുസ്ഥിതിയും പരിഗണിച്ചാണ് കൃത്യമായി എൺപതിനായിരമായി നിജപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടയ്ക്ക് പിന്നീട് സ്പോട്ട് ബുക്കിംഗ് കൂടെ വന്നാൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് വരും എന്നുള്ളതാണ് പൊതുവിൽ മുൻ വർഷങ്ങളിലെ അനുഭവങ്ങൾ വെച്ച് വിലയിരുത്തിയപ്പോൾ പോലീസ് റിപ്പോർട്ട് അടക്കം വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കി എൺപതിനായിരം പ്രതിദിനം എന്ന രൂപത്തിലേക്ക് ഇന്നലെ തീരുമാനമെടുക്കാൻ ഇടവന്നത്.
പലരും നേരത്തെ തന്നെ ബുക്ക് ചെയ്തതിന് ശേഷം വരാതിരിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും തീർത്ഥാടകരുടെ തിരക്കിനകത്ത് വലിയ കുറവ് വരാനുള്ള സാഹചര്യം ഉണ്ടാകുകയില്ല. അപ്പം വരാനുള്ളവരുടെ ഒരു അവസരം കൂടി നഷ്ടപ്പെടുകയില്ല.
ഇല്ല, അങ്ങനത്തെ ഏതെങ്കിലും കേസ് വന്നാൽ അത് പ്രത്യേകമായി പരിശോധിക്കാവുന്നതാണ്. ഏതെങ്കിലും വരാതിരിക്കുകയോ അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. അതേസമയത്ത് ഇതിന് നമ്മൾ ലിമിറ്റ് വെച്ചില്ലെങ്കിൽ നമുക്കൊരു നിയന്ത്രണമില്ലാത്ത രൂപത്തിലേക്ക് എത്തി തീർത്ഥാടകർക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന സാഹചര്യം വരും എന്നുള്ളത് തന്നെയാണ് പോലീസ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്.
ആരും മ- മടങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവില്ല. ഈ ചിലര് അറിയാത്തവരുണ്ടാവും.
അത് അത്തരം കേ അത്തരം കേസ് വരുമ്പോൾ അത് പ്രത്യേകം എന്താണെന്ന് അന്നേരം പരിശോധിക്കും.
അല്ല, ഈ വെർച്വൽ ക്യൂവിനകത്ത് ബുക്ക് ചെയ്തവർക്ക് ക്യാൻസൽ ചെയ്യാൻ കൂടിയുള്ള ഒരു സൗകര്യം ഒരുക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിക്കുമോ?
അത് അവർക്ക് അത്തരം താല്പര്യം അവരുടെ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വരാതിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. അത് നമ്മൾ എന്തിനാണ് നിഷേധിക്കുന്നത്?
അങ്ങനെ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ പുതിയ ആൾക്ക് ബുക്ക് ചെയ്യാനുള്ള അവസരം കിട്ടും.
ആ പുതിയ ആൾക്ക് ബുക്ക് ചെയ്യാനുള്ള അവസരം കിട്ടും. സോ എന്താ എങ്ങനെ വന്നാലും എൺപതിനായിരത്തിന് മുകളിലേക്ക് ഒരു ദിനം പോകാൻ കഴിയില്ല. അത് നമ്മുടെ ഇന്നത്തെ അവിടുത്തെ സംവിധാനവും മുൻ വർഷങ്ങളിലെ അനുഭവവും എല്ലാം വെച്ചുകൊണ്ട് പരിശോധിച്ച് പോലീസും ബന്ധപ്പെട്ട വനം വകുപ്പ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ചർച്ച ചെയ്ത് ഇത് കൃത്യമായി വിലയിരുത്തിയതിന് ശേഷമാണ് ഇന്നലെ സുപ്രധാനമായി തീരുമാനമെടുത്തത് എൺപതിനായിരമായി നിജപ്പെടുത്തിക്കൊണ്ടും.
ചെയ്യാതെ വരുന്നവരെ എന്ത് എങ്ങനെ കൈ കൈകാര്യം ചെയ്യുന്നത്? അതിനെന്തെങ്കിലും ആശയവിനിമയം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അന്നേരം പരിശോധിക്കാമെന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ട് ഇപ്പം നമ്മളത് സംബന്ധിച്ചൊരു തീരുമാനമെടുത്ത് ഏതായാലും സ്പോട്ട് ബുക്കിംഗ് വേണ്ട എന്നുള്ള കാര്യം തീരുമാനമെടുത്തു. അതാണ് നിലനിർത്തുന്നത്.
ഈ നമ്മുടെ ശബരിമല റിപ്പോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേ അക്രഡിറ്റേഷനുള്ള മാധ്യമപ്രവർത്തകർക്ക് മാത്രമാണ് ഇത്തവണ ഈ റിപ്പോർട്ടിങ്ങിന് അവസരമെന്നുള്ള ഒരു തീരുമാനമായിരുന്നു കേട്ടു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് നമ്മൾ ദേവസ്വം ബോർഡ് എടുത്തൊരു തീരുമാനമല്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ തന്നിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. കോടതിയുടെ നിർദ്ദേശങ്ങൾക്കും അതോടൊപ്പം തന്നെ പ്രത്യേകമായ അവിടെ രൂപീകരിക്കപ്പെട്ടുള്ള സമിതിയുടെ ഉപദേശങ്ങളെല്ലാം പരിഗണിക്കാൻ ബാധ്യസ്ഥരാണ്. അവിടെ ദേവസ്വം ബോർഡ് മാത്രമായി പത്രപ്രവർത്തകർക്ക് എന്തെങ്കിലും പ്രത്യേകമായ ഒരു നിയന്ത്രണമോ കാര്യങ്ങളോ ഏർപ്പെടുത്തില്ല. അത് കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടപ്പാക്കും. അതാണ്. പിന്നെ അല്ലാത്ത അക്രഡിറ്റേഷൻ ഇല്ലാത്ത പ്രവർത്തകരുണ്ടെങ്കിൽ അവർക്ക് എത്രയും പ്രത്യേകമായ പാസ് ദേവസ്വം ബോർഡ് കൊടുത്ത് പ്രവേശിപ്പിക്കാൻ അനുമതി നൽകുമെന്നുള്ളത് കോടതിയോട് നമുക്ക് ചോദിക്കാവുന്ന കാര്യമാണ്. അത് കോടതിയോടെ ചെയ്യാം.
മിനിസ്റ്ററെ, ശബരിമല അവലോകന യോഗത്തിൽ ഇന്നലെ A D G P M R Ajith Kumar പങ്കെടുത്തിട്ടില്ല. ആ, അതെന്തെങ്കിലും തരത്തിൽ ആ, അദ്ദേഹത്തെ മാറ്റുന്നതിന്റെ ഒരു സൂചനയായിട്ടൊക്കെ നമുക്ക് എടുക്കാൻ കഴിയുമോ?
ഇല്ല, അതും ഇതുമായി ഒരു അതും ഇതുമായി ഒരു ബന്ധവുമില്ല. ഇന്നലത്തെ യോഗം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി, chief secretary, Devaswom board president, അതുപോലെ D G P, A D G P, ഇപ്പം നിലവിലുള്ള ഇന്റലിജൻസ് വിഭാഗത്തിലെ A D G P Manoj Abraham, അതുപോലെ ഹെഡ്ക്വാർട്ടേഴ്സിലെ ചുമതലയുള്ള A D G P Sreejith, ഇവരെയാണ് പ്രത്യേകമായി ക്ഷണിച്ചിരുന്നത്. കൂടാതെ പത്തനംതിട്ട ഡിസ്ട്രിക്ട് കളക്ടറും പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയാണ് ഇന്നലെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നത്. അപ്പോൾ ഇത് വിപുലമായൊരു യോഗമല്ല. പ്രത്യേകമായി പോലീസ് റിപ്പോർട്ട് വെച്ചുകൊണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് സുപ്രധാനമായ ചില പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആശയവിനിമയം നടത്തി ധാരണയുണ്ടാക്കി. ഇപ്പം ഇതിനോടകം ഞങ്ങൾ മൂന്ന് യോഗങ്ങൾ ചേർന്നിരുന്നു. ഒന്ന് പമ്പയിൽ ചേർന്നിരുന്നു. അതുകൂടാതെ തിരുവനന്തപുരത്ത് ദർബാർ ഹാളിൽ എല്ലാ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിനും യോഗം ചേർന്നിരുന്നു. ഇതുകൂടാതെ പത്തനംതിട്ട ജില്ലാ കളക്ടറേറ്റിൽ യോഗം ചേർന്നിരുന്നു. അപ്പോൾ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ചേരേണ്ട യോഗങ്ങൾ ഓരോന്നോരോന്നായി ചേർന്ന് വന്നപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വന്ന് അവർക്ക് നിയന്ത്രിക്കാൻ കഴിയേണ്ട സാഹചര്യം മുൻ വർഷങ്ങളിലെ അനുഭവമെല്ലാം വെച്ച് തന്ന റിപ്പോർട്ടിനെ ആസ്പദമാക്കിയുള്ളൊരു ചർച്ച സംഘടിപ്പിച്ചാണ് ഇന്നലെ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ആ സമയത്ത് എ ഡി ജി പിയെ പ്രത്യേകമായി ക്ഷണിക്കേണ്ടതില്ല, ഇതതുമായി ബന്ധവുമില്ല. ക്രമസമാധാനത്തിൽ വിഷയ വിഷയമല്ല ഇന്നലെ ചർച്ച ചെയ്തിരുന്നത്. ക്രമസമാധാന പ്രശ്നവുമായി ബന്ധപ്പെട്ട വിഷയം ഇന്നലെ ചർച്ചയല്ല. അതേസമയത്ത് ഇനി അടുത്ത മീറ്റിംഗ് നടക്കുമ്പോൾ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി ഉൾപ്പെടെ എ ഡി ജി പി ഉൾപ്പെടെ പങ്കെടുക്കണം. അത് ഞങ്ങൾ പമ്പയിൽ വിളിക്കും, അതുപോലെ തിരുവനന്തപുരത്ത് ചേരും, എരുമേലി വിളിക്കും, ഇടത്താവളങ്ങളിൽ വിളിക്കും. അത് അടുത്ത ദിവസങ്ങളിലെല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മുന്നൊരുക്കങ്ങൾ കാലേ കൂട്ടി ഈ പ്രാവശ്യം തുടങ്ങിയതെന്താണെന്ന് വെച്ചാൽ, നമുക്കവിടെ മുൻവർഷങ്ങളിൽ ഈ കാലതാമസങ്ങൾ ചില സമയത്ത് വന്നു എന്നുള്ള പരാതികളൊക്കെ വന്നുകൊണ്ട് ആ കാലതാമസങ്ങൾ ഒരു വിഷയത്തിലും വരാതിരിക്കാനും കാലേകൂട്ടി തന്നെ നമ്മുടെ തയ്യാറെടുപ്പുകളെല്ലാം പരിശോധിച്ച് കുറ്റമറ്റതാക്കി കൊണ്ടുപോകാൻ കഴിയണമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ രണ്ട് മാസം മുമ്പ് തന്നെ ഏഴാം മാസത്തിൽ തന്നെ ആദ്യത്തെ യോഗം ചേരുകയുണ്ടായി. അപ്പോൾ എല്ലാ മാസങ്ങളിലും ഈ പ്രാവശ്യത്തെ മണ്ഡല മഹോത്സവവും മകരവിളക്ക് മഹോത്സവവും ഭംഗിയായി നടക്കാൻ തക്ക രൂപത്തിൽ ഒരു പരാതിയില്ലാതെ പോകാൻ തക്ക രൂപത്തിലേക്കുള്ള തയ്യാറെടുപ്പുകളാണ് മുൻ അനുഭവങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതാണ് ഇപ്പം നടത്തിയിട്ടുള്ള ഇന്നലത്തെ ഏറ്റവും അവസാനത്തെ സി എമ്മിൻ്റെ സ്ഥാനത്തിൽ സുപ്രധാനമായ ഈ ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ചേർന്നിട്ടുള്ളത്.